ഹായ് സുഹൃത്തുക്കളെ, കുറച്ച് ആൾക്കാർ എന്നോട് ആവശ്യപ്പെട്ടിരുന്നു നമ്മുടെ തലയിലെ മുടിയുടെ നര ഡൈ ചെയ്യാതെ എങ്ങനെ മാറ്റിയെടുക്കാം എന്നുള്ളത്. അതും പ്രകാരം കഴിഞ്ഞ ദിവസം ഞാൻ എന്റെ ഫസ്റ്റ് സ്റ്റെപ്പായിട്ടുള്ള ഹെന്ന പാക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നുള്ള വീഡിയോ ചെയ്തിരുന്നു. അപ്പൊ നിങ്ങൾ ആദ്യമേ തന്നെ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. അപ്പൊ നിങ്ങൾ കെമിക്കൽ ഇല്ലാതെ നിങ്ങളുടെ മുടി നര മാറ്റിയെടുക്കണം എന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഞാൻ ഇന്ന് ചെയ്യുന്ന വീഡിയോ, കഴിഞ്ഞ ദിവസത്തെ വീഡിയോ, ഈ രണ്ട് സ്റ്റെപ്പും നിങ്ങൾ അതേപടി തന്നെ ചെയ്ത് നോക്കണം കേട്ടോ. ഞാൻ ഒരിക്കലും നമ്മുടെ തലയിലെ കെമിക്കലായിട്ടുള്ള ഡൈ, അതായത് ഷോപ്പിൽ നിന്ന് വാങ്ങിക്കുന്ന കെമിക്കൽ ഇല്ലെന്നൊക്കെ പറഞ്ഞ് കിട്ടിയാലും ആ ഡൈ ചെയ്യാൻ ഞാൻ പറയത്തില്ല കേട്ടോ. ഒന്നാമത്തെ കാര്യം അലർജി ഉണ്ടാകും. രണ്ടാമത്തെ കാര്യം നമ്മുടെ മുടി കുറച്ച് നരച്ചിട്ടുള്ളെന്ന് വരിലുണ്ടല്ലോ, അത് ചെയ്ത് കഴിയുമ്പോൾ കൂടുതലായിട്ട് നരയ്ക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പൊ നിങ്ങൾ കഴിവതും അതുപോലുള്ള ഡൈ ചെയ്യാതിരിക്കുക കേട്ടോ. ഇത് കുറച്ച് മെനക്കെടണം എന്നുള്ളതേ ഉള്ളൂ. ഈ നീലയമരി പായ്ക്ക്, ഹെന്ന പായ്ക്ക്, അത് രണ്ടായിട്ട് നിങ്ങൾ തലയിൽ അപ്ലൈ ചെയ്യാവൂ. ചിലർ പറയുന്നുണ്ട് ഹെന്ന പായ്ക്കിനകത്ത് തന്നെ നീലയമരി മിക്സ് ചെയ്ത് തലയിൽ അപ്ലൈ ചെയ്യാം. അപ്പൊ നമ്മൾ പ്രതീക്ഷിക്കുന്ന റിസൾട്ട് ഒരിക്കലും കിട്ടത്തില്ല കേട്ടോ. അതുപോലെ തന്നെ ഹെന്ന ഇടാതെ നീലയമരി തലയിൽ അപ്ലൈ ചെയ്താലും ഒരു റിസൾട്ടും കിട്ടത്തില്ല. അപ്പൊ ആദ്യം ഹെന്ന പായ്ക്ക് അപ്ലൈ ചെയ്യുക. അതിനുശേഷം പിറ്റേ ദിവസം തന്നെ കഴിവതും നിങ്ങൾ നീലാംബരി പായ്ക്ക് ഇടാതിരിക്കാൻ നോക്കുക. ഒരു ദിവസം കൂടെ കഴിഞ്ഞിട്ട് നിങ്ങൾ തലയിൽ നീലാംബരി പായ്ക്ക് അപ്ലൈ ചെയ്യുക. അപ്പം ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഒരിക്കലും ഡൈ ചെയ്യാൻ പറയത്തില്ല. ഇതേ രീതിയിൽ ചെയ്യാൻ ഞാൻ എത്ര പ്രാവശ്യം വേണേലും പറയും. നിങ്ങളുടെ മുടിക്കും നല്ലതാണ്. മുടി വളർച്ചയ്ക്കായാലും മുടിയിലെ താരം പോകുന്നതിനായാലും നല്ല ഹെൽത്തി ആയിട്ടുള്ള മുടി കിട്ടുന്നതിനും ഈ രണ്ട് കാര്യങ്ങൾ, ഈ രണ്ട് പായ്ക്കും നിങ്ങളുടെ തലയിൽ ഒത്തിരിയും ബെറ്റർ ആണ്. അതുകൊണ്ടാണ് ഈ രീതിയിൽ ചെയ്യാൻ ഞാൻ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നത്. നിങ്ങൾക്ക് പലർക്കും അറിയാം എന്റെ മുടി എത്രമാത്രം ഉണ്ടായിരുന്നു. ഞാൻ കഴിഞ്ഞ വർഷം ഈ സമയത്ത് ഞാൻ മുടി ഒത്തിരിയും ഷോർട്ട് ആക്കിയതാണ്. ഇപ്പൊ പഴയ രീതിയിൽ തന്നെ എന്റെ മുടി കിളിർത്തു വന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ ആദ്യമേ തന്നെ ഈ രീതിയിൽ ഹെന്ന പായ്ക്ക് എന്റെ മുടിയിൽ അപ്ലൈ ചെയ്തിരുന്നു. ഇതുവരെ ഞാൻ ഈ ഡൈ അല്ലാതെ, അതായത് ഹെന്ന നീലമരി അല്ലാതെ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ഒരു ഡൈയും ഞാൻ ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല എന്റെ തലയിൽ. അപ്പൊ കഴിഞ്ഞ ദിവസം ഞാൻ ആ ഹെന്ന പാക്ക് ഇട്ടിരുന്നു. ഇതുപോലെ റെഡ് കളറായി വന്നിട്ടുണ്ട്. ഇതുപോലെ കളറായാൽ മാത്രമേ നിങ്ങൾ നീലാംബരി പാക്ക് ഇട്ടതുകൊണ്ട് പ്രയോജനമുള്ളൂ. കഴിവതും ഞാൻ നീലാംബരി പാക്ക് അങ്ങനെ ഇടാറില്ല കേട്ടോ. കാര്യം എന്നാന്ന് പറഞ്ഞാൽ എനിക്ക് പ്രശ്നമില്ല, ഇത്രയൊക്കെ ചുമന്നിരുന്നാലും എനിക്കത് വലിയ പ്രശ്നമായിട്ട് തോന്നില്ല. ഞാൻ അങ്ങനെ തന്നെ കൊണ്ടങ്ങ് നടക്കും. അപ്പൊ നിങ്ങൾക്ക് വേണ്ട ഇതുപോലൊന്ന് വൈറ്റ് കളർ മാറ്റി ഇതുപോലെ ഒരു ബ്രൗണിഷ് കളർ മതി എന്ന് വരി നിങ്ങൾ ഹെന്ന പാക്ക് മാത്രം ഇട്ടാൽ മതി. ആ ബ്രൗണിഷ് കളർ നിങ്ങൾക്ക് ഇഷ്ടമില്ല എന്ന് വരില്ല, ബ്ലാക്ക് കളർ വേണമെന്ന് വരില്ല, നിങ്ങൾ നീലാംബരി പാക്കൂടെ അപ്ലൈ ചെയ്യുക. അപ്പൊ ഇന്ന് നമ്മൾ നീലാംബരി പാക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്നുള്ള വീഡിയോ ആണ് ചെയ്ത് നോക്കുന്നത്. അതെങ്ങനെയാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് ഞാൻ എന്താ ഈ നീലമരിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇത് ഇവരുടെ തന്നെയാണ് ഞാൻ ഹെന്ന പായ്ക്കും അപ്ലൈ ചെയ്തിരുന്നത്. കാര്യം ഇത് ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ച കേട്ടോ. ഒരു യൂട്യൂബ് ചാനലുള്ള ഒരാളുടെ കയ്യിൽ വശത്തു നിന്നും വാങ്ങിച്ചതാണ് ഈ നീലമരി ഹെന്നായും. അപ്പൊ ഇതില് ഞാൻ ആവശ്യത്തിനുള്ള നീലമരി ഇവിടെ എടുത്തിട്ടുണ്ട്. എനിക്ക് കുറച്ച് മാത്രം മതി. എന്റെ മുടിയുടെ രണ്ട് സൈഡ് മുൻപ് ഭാഗത്തായിട്ട് നരച്ചിട്ടുള്ളതേ ഉള്ളൂ. അപ്പം അവിടെ മാത്രമേ ഞാൻ ഇടുന്നുള്ളൂ. അപ്പൊ ഇത്രയും മതി കേട്ടോ. ഇതിലേക്ക് ആദ്യമേ തന്നെ ഒരു നുള്ള ഉപ്പിട്ട് കൊടുക്കുകയാണ്.
കുറച്ച് മതി കേട്ടോ, മുടി പൊഴിഞ്ഞു പോത്തു അങ്ങനെയൊന്നും ഇല്ല. ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കാൻ, അത് നല്ല കളർ കിട്ടുന്നതിന് വേണ്ടിയാണ് കേട്ടോ. അതിനുശേഷം ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇത്രയും ചൂടുവെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് മിക്സ് ആകാൻ കുറച്ച് പാടുണ്ട് കേട്ടോ. കുറച്ച് സമയം ഇളക്കിയാൽ മാത്രമേ നീലമരി വെള്ളത്തിന്റെ കൂടെ മിക്സ് ആകത്തുള്ളൂ. നിങ്ങൾ എപ്പോഴും കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുത്ത് മിക്സ് ചെയ്യാൻ നോക്കണം. ഈ രീതിയിൽ ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിനി ഒരു 10 മിനിറ്റ് വെക്കണം കേട്ടോ. 10 മിനിറ്റ് കൂടുതൽ നിങ്ങൾ വെക്കല്ലേ. 10 മിനിറ്റ് വെച്ചതിന് ശേഷം നിങ്ങൾ ഹെന്നപ്പായ്ക്ക് എങ്ങനെയാണോ തലയിൽ അപ്ലൈ ചെയ്ത് ആ രീതിയിൽ തന്നെ നിങ്ങൾ മുടിയിൽ ഇത് അപ്ലൈ ചെയ്യുക. ഒരു 2 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം വെറും വെള്ളത്തിൽ, സാധാ വെള്ളത്തിൽ ഷാമ്പു ഒന്നും ഇടാതെ നിങ്ങൾ വാഷ് ചെയ്യുക. അപ്പൊ ഞാൻ ഇതിനി എൻ്റെ മുടിയിലൊന്ന് അപ്ലൈ ചെയ്യണം. അതിനുശേഷം വാഷ് ചെയ്തിട്ട് ഏത് കളറാണ് വന്നിരിക്കുന്നത് എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാനിപ്പം തലയിൽ അപ്ലൈ ചെയ്തിട്ട് വാഷ് ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പം നോക്കിയാൽ അറിയാവല്ലോ, ആ ബ്രൗണിഷ് ആയിട്ടുള്ള മുടി ഒന്നും തന്നെ ഇല്ല. എനിക്ക് അവിടെ ഈ ഒരു സൈഡിലും ആയിരുന്നു. ഒന്നുകൂടെ ഞാൻ ആ ഒരു ഫോട്ടോ ക്ലിപ്പ് ഇവിടെ ആഡ് ചെയ്യാമേ. അപ്പൊ ഇതേ രീതിയിൽ നിങ്ങളുടെ മുടി ബ്ലാക്ക് കളറാവും. നിങ്ങൾ കൂടുതൽ ഡൈലോട്ടൊന്നും പോകാതെ ഇതുപോലെ തന്നെ ഈ ഹെന്ന പാക്ക് നീലാമരി ഹെയറിൽ അപ്ലൈ ചെയ്യുക. അപ്പൊ നാച്ചുറൽ ആയിട്ടുള്ള ഡൈ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് അറിയാമല്ലോ. ഹെന്ന പാക്കും നീലാമരി പാക്കും രണ്ടായിട്ട് തന്നെ അപ്ലൈ ചെയ്യാൻ മുടിയാൽ. അപ്പൊ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്ന, ഇഷ്ടപ്പെട്ടെന്ന് വരില്ല. നിങ്ങൾ ഇതേ രീതിയിലൊന്ന് അപ്ലൈ ചെയ്ത് നോക്കുക. വീണ്ടും ഞാൻ പുതിയ വീഡിയോയുമായിട്ട് എത്തുന്നതായിരിക്കും.